അരയാലിന്റെ പ്രത്യേകതകൾ. വളരെക്കാലം ആയുസ്സുള്ളവയാണ് ഈ മരങ്ങൾ. ശ്രീലങ്കയിലെ അനുരാധപുരിയിലെ മഹാബോധി വൃക്ഷം രണ്ടായിരത്തിലധികം വർഷമായി നിലനിൽക്കുന്നതാണെന്ന് കരുതുന്നു. ബോധഗയയിലെ ഒരു ബോധിവൃക്ഷ ചുവട്ടിൽ ധ്യാനിക്കവെയാണ് ഗൗതമ ബുദ്ധന് ബോധോദയം ലഭിച്ചത്. ആ ബോധിവൃക്ഷത്തിന്റെ തൈയിൽ നിന്ന് വളർത്തിയെടുത്തതാണ് അനുരാധപുരത്തെ മഹാബോധി വൃക്ഷം എന്നാണ് വിശ്വാസം. ഈ മരം ബുദ്ധമത വിശ്വാസികൾക്ക് പവിത്രമാണ്. മണ്ണില്ലാതെയും ആൽമരത്തിന്റെ വിത്ത് മുളച്ച് തൈ വളരും. വിത്തുകൾ കാറ്റിൽ പറന്ന് വീടിന്റെ ഭിത്തികളിലോ ഓടകളിലോ മറ്റോ വന്നു പതിക്കാനിടയായാൽ പോലും അവ മുളച്ച് വളർന്നു തുടങ്ങും. മണ്ണില്ലെങ്കിലും അവ വായുവിൽ നിന്ന് ജലാംശവും കഴിയുന്നത്ര പോഷകങ്ങളും വലിച്ചെടുക്കും. ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും വളരുന്ന ഇവയെ വിദ്യാർത്ഥികൾക്ക് മാതൃകയായി ഉപനിഷത്തുക്കളിൽ പറയുന്നുണ്ട്. വലിയ വൃക്ഷങ്ങൾക്ക് ശാഖകളിൽ നിന്ന് വേരുകൾ മുളയ്ക്കാറുണ്ട്. ഇത് കൂടുതൽ പോഷണം ലഭ്യമാക്കാനുള്ള മരത്തിന്റെ ശ്രമമാണ്. ഈ വേരുകൾ വായുവിൽ നിന്ന് ഈർപ്പവും പൊടി, ചത്ത പ്രാണികൾ എന്നിവയിൽ നിന്ന് നൈട്രജനും സ്വീകരിക്കുന്നു. ഈ വലിയ വൃക്ഷത്തിന്റെ ശാഖകൾ വളരെ വിസ്തൃതിയിൽ പടർന്ന് പന്തലിച്ച് കാണപ്പെടുന്നു. കാണ്ഡത്തോട് ചേർന്നുള്ള വേരുകൾ കാണ്ഡത്തിന്റെ വലിയ ചാലുകൾ ഉണ്ടാക്കുന്ന പോലെ അനുഭവപ്പെടുന്നു.